ദൈവനാമം മഹത്വപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. റോമാലേഖനം ഒൻപതിൻ്റെ മുപ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ആകയാൽ നാം എന്തു പറയേണ്ടു? നീതിയെ പിന്തുടരാത്ത ജാതികൾ നീതി പ്രാപിച്ചു, വിശ്വാസത്താലുള്ള നീതി തന്നെ. നീതിയുടെ പ്രമാണം പിന്തുടർന്ന ഇസ്രായേലോ ആ പ്രമാണത്തിങ്കൽ എത്തിയില്ല. അതെന്തുകൊണ്ട്? വിശ്വാസത്താലല്ല, പ്രവൃത്തികളാൽ അന്വേഷിച്ചതുകൊണ്ട് തന്നെ. അവർ ഇടർച്ചക്കല്ലിന്മേൽ തട്ടി ഇടറി. ഇതാ ഞാൻ സിയോനിൽ ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയും വയ്ക്കുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യം, നീതിയെ പിന്തുടരാത്ത ജാതികൾ നീതി പ്രാപിച്ചപ്പോൾ, വിശ്വാസത്താലുള്ള ആ നീതി അവർ അനുഭവിച്ചപ്പോൾ, നീതിയുടെ പ്രമാണം പിന്തുടർന്ന ഇസ്രായേലോ ആ പ്രമാണത്തിങ്കൽ എത്തിയില്ല. അവർക്ക് ഇടർച്ചക്കല്ലായി തടങ്കൽ പാറയായി മാറി എന്ന് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. ഇസ്രായേൽ അഥവാ അവർ ആ ന്യായപ്രമാണം അവരുടെ കയ്യിലിരിക്കുമ്പോൾ തന്നെ ആ ന്യായപ്രമാണത്തിലൂടെ മാത്രം അതിൻ്റെ പ്രവൃത്തി ചെയ്തുകൊണ്ട് അവർ മുൻപോട്ട് പോയി. അവരുടെ പ്രവൃത്തിയിൽ കൂടി രക്ഷ പ്രാപിപ്പാൻ നോക്കിയപ്പോൾ അവരുടെ രക്ഷയ്ക്ക് ആധാരമായ യഥാർത്ഥ മശിഹയെ അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയാതെ പോയി. അതാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ന്യായപ്രമാണമെല്ലാം അവരുടെ കയ്യിലുണ്ട്. ആ ന്യായപ്രമാണത്തിൽ ക്രിസ്തുവിനെ കുറിച്ച് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആ അക്ഷരങ്ങളുടെ ന്യായപ്രമാണത്തിലൂടെ മാത്രം അവർ രക്ഷ കണ്ടെത്തുവാനായിട്ട് നോക്കി. അത് പിന്നത്തേതിൽ അവർക്ക് ഇടർച്ചയ്ക്കും തടങ്കൽ പാറയ്ക്കും കാരണമായി എന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ആ നീതിയുടെ പ്രമാണമൊന്നും അറിയാതിരുന്ന ജാതികൾ അവർക്ക് യഥാർത്ഥമായിട്ട് ആ രക്ഷയുടെ അനുഭവങ്ങൾ വെളിപ്പെട്ട് കിട്ടിയപ്പോൾ അവർ അത് പ്രവൃത്തിയിൽ കൂടെ അല്ല, എന്നാൽ വിശ്വാസത്താൽ അത് ഏറ്റെടുക്കുവാനായിട്ടിടയായി. വിശ്വാസത്തിലൂടെ ഏറ്റെടുത്ത് അനന്തരമായിട്ട് അതിൻ്റെ പ്രവൃത്തി അവർ ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ ജാതികൾക്ക് ആ രക്ഷ വിശ്വാസത്താൽ നേടിയെടുക്കുവാനായിട്ട് ഇടയായിത്തീർന്നപ്പോൾ യഹൂദന് ആ രക്ഷ അവൻ ഏറ്റെടുക്കുവാൻ കഴിയാതെ ഒരിടർച്ച കല്ലുപോലെ, ഒരു തടങ്കൽ പാറ പോലെ അതിൽ തട്ടി വീഴുവാൻ ഇടയായ ചരിത്രമാണ് യഹൂദന്റെ ചരിത്രം പഠിക്കുമ്പോൾ അന്നും ഇന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഇന്നും അവരങ്ങനെ ഇടർച്ചയായി മുൻപോട്ട് ഒരു തടങ്കൽ പാറ എന്നതുപോലെ ക്രിസ്തുവിനെ മനസ്സിലാക്കുവാൻ കഴിയാതെ അവരുടെ ജീവിതം മുൻപോട്ട് പോകുന്നു. എന്നാൽ വിശ്വാസത്താലുള്ള നീതി ഏറ്റെടുത്ത ആ ജാതികൾക്ക് അവർക്ക് യാതൊരു അവകാശവുമില്ലാതെ പുറംപറമ്പിൽ കിടന്ന സ്ഥാനത്ത് നിന്ന് യേശുവിനെ അവർ വിശ്വാസത്താൽ ഏറ്റെടുത്തപ്പോൾ ആ ദൈവ നീതി പ്രാപിച്ചെടുക്കുവാൻ കഴിഞ്ഞതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, ഇന്നും അനേകർ അവരുടെ കർമാചാരങ്ങളിൽ കൂടി രക്ഷ പ്രാപിപ്പാൻ അവർ പരതുകയാണ്. ചില ദാനധർമ്മങ്ങളോ ചിലതൊക്കെ കൊടുത്തോ നേർച്ചകളിൽ കൂടിയോ കാഴ്ചകളിൽ കൂടിയോ ഒക്കെ അവർ രക്ഷ പ്രാപിപ്പാൻ നോക്കി പരാജയപ്പെടുന്ന ചരിത്രം നാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി ഇടതടവില്ലാതെ ചിന്തിച്ചിട്ടുണ്ട്. അതെ, വിശ്വാസത്താൽ നമുക്ക് മുന്നേറാം. വിശ്വാസത്താൽ യേശുവിനെ നമ്മുടെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ നമ്മൾ അംഗീകരിച്ചത് അത് പൂർണ്ണമായി അതിൻ്റെ അനുഭവത്തിൽ മുൻപോട്ട് പോകുവാൻ നമുക്ക് പിന്നെയും ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ. അലകൾ പടകിൽ അടിച്ചെന്നാൽ അല്ലലൊരൽപ്പവും ഇല്ലെനിക്ക്. ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥൻ അഭയമായെന്നരികിലുണ്ട്. ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥൻ അഭയമായൻ അരികിലുണ്ട്. വിശ്വാസ ജീവിത പടകിൽ ഞാൻ സിയോൻ നഗരിയിൽ പോകുന്നു ഞാൻ. വിശ്വാസനായകൻ യേശുവെ നോക്കി വിശ്രമദേശത്തു പോകുന്നു ഞാൻ.